സുഹൃത്തുക്കളെ, മജ്ലിസിൽ വെറുതെ ഇങ്ങനെ സ്വരം പറഞ്ഞിരിക്കുമ്പോഴാണ് ഫുഡ് കഴിക്കാൻ പോകുന്നുള്ളൊരു ഐഡിയ വന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ വിട്ട് കോളേജ് പഠിക്കുള്ള ഡൈൻ ഫുഡിലേക്ക് കേട്ടോ. ചെന്നപ്പോൾ തന്നെ കണ്ട കാഴ്ച ഞങ്ങൾക്കുള്ള കോഴി ഇങ്ങനെ കമ്പിമ്മ തിരിയണതാണ് കേട്ടോ. കണ്ടില്ല നിങ്ങളെ? അപ്പോൾ പിന്നെ കുറച്ച് നേരം കോഴി തിരിയണതും നോക്കി നിന്നിട്ടാണ് അകത്ത് കയറിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡിന്റെ സ്പോൺസർ ആരെന്നറിയണ്ടേ? നമ്മുടെ സ്വന്തം KC മനാഫാണ് ഇന്നത്തെ ഫുഡിന്റെ സ്പോൺസർ കേട്ടോ. അവൈലബിൾ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. വാഹിദിന്റെ രണ്ട് മക്കളും ഉണ്ടായിരുന്നു. അധികം കാത്തു നിൽക്കേണ്ടി വന്നില്ല, ഫുഡ് ഉടനെ എത്തി. ഷവായ ആയിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തത്. ആ ഷവായയുടെ ആ മസാല അടിപൊളിയായിരുന്നു കേട്ടോ. എരിവ് പറ്റാത്തവർക്ക് അത്ര ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല. ഏതായാലും എനിക്ക് നല്ല ഇഷ്ടമായി. വാഹിദിന്റെ മക്കൾക്കും എരിവിന്റെ വിഷയമൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ എത്രയും പേര് കഴിച്ചതിന് വെറും 1660 റുപ്പീസ് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി കോയിച്ചന ഒരു കഫേയിൽ പോയിട്ട് നല്ല സോഡ സർബത്തും കുടിച്ച് ചില്ലായിട്ടാണ് വീട്ടിൽ പോയത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.